നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു പ്രത്യേക കഥയുടെ ഉള്ളിലേക്കിറങ്ങിച്ചെല്ലുകയാണ്. റോമിലെ കാരാഗൃഹവാസി. ഇതിലെ പ്രധാന ആള് ഒരു റോമൻ പടയാളിയാണ്. പിന്നീട് റോമിലെ ഒരു ജയിലറായി മാറുന്നു. അപ്പോ നിങ്ങൾ ആലോചിക്കണം, പശ്ചാത്തലം റോമൻ സാമ്രാജ്യമാണ്. ഭയങ്കര ശക്തമായ സാമ്രാജ്യം. ക്രിസ്ത്യാനികൾക്കെതിരെ അവിടെ പീഡനങ്ങളൊക്കെയുണ്ട്.
അതെ, കാരണം അവർ സീസറിനെയും പിന്നെ ആ റോമൻ ദൈവങ്ങളെയും ആരാധിക്കാൻ കൂട്ടാക്കിയില്ല. അതുകൊണ്ട് അവരെ രാജ്യദ്രോഹികളായിട്ടാണ് കണ്ടിരുന്നത്.
ശരിയാണ്. അപ്പൊ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഈ ജയിലർക്ക് അപ്പസ്തോലനായ പൗലോസുമായി ഒരു കണ്ടുമുട്ടലുണ്ടാകുന്നുണ്ട്. അതിലൂടെ എങ്ങനെയാണ് ഒരു വലിയ മാറ്റം അയാൾക്ക് സംഭവിക്കുന്നത് എന്നാണ്.
കൃത്യം. വെറുമൊരു കഥ എന്നതിലുപരി ആ മാറ്റത്തിന്റെ പിന്നിലെ കാര്യങ്ങൾ, അയാളുടെ ഉള്ളിലെ സംഘർഷങ്ങൾ, അതാണ് നമ്മളിവിടെ ശ്രദ്ധിക്കുന്നത്. നമുക്ക് ആ കഥയുടെ പ്രധാന ഭാഗത്തേക്ക് കടക്കാം.
തുടക്കത്തിൽ ഈ മനുഷ്യൻ ഒരു പക്കാ റോമൻ പട്ടാളക്കാരനാണ്. യുദ്ധം ചെയ്യുക, സീസറിന് വേണ്ടി പേരെടുക്കുക, അതൊക്കെയാണ് ലക്ഷ്യം. റോമൻ ചിന്താഗതി. പിന്നെയാണ് അയാൾ റോമിലെ ആ പ്രധാന തടവറയുടെ സൂക്ഷിപ്പുകാരനായി വരുന്നത്. അവിടെ തടവിലാക്കപ്പെട്ട ക്രിസ്ത്യാനികളെ കാണുന്നു.
അതെ, അവര് ചങ്ങലയിൽ കിടക്കുമ്പോഴും കാണിക്കുന്ന ഒരു പ്രത്യേകതരം ശാന്തതയുണ്ട്. അതയാളെ അത്ഭുതപ്പെടുത്തി കാണണം.
തീർച്ചയായും, കാരണം റോമൻ ലോകം അത് വേറെ തരം മൂല്യങ്ങളുടേതാണല്ലോ. പിന്നെ അയാളുടെ ഭാര്യയ്ക്ക് ഈ തടവുകാരോടൊരു അനുകമ്പ തോന്നിയിരുന്നു എന്നതും നമ്മൾ ഓർക്കണം.
അതെ, അതൊരു ചെറിയ ഘടകമായിരുന്നിരിക്കാം. കാരണം അവിടെ ഒരു കോൺഫ്ലിക്റ്റ് വരുന്നുണ്ട് ഉള്ളിൽ. കടമ ഒരു വശത്ത്, മറുവശത്ത് ഈ കാണുന്ന കാഴ്ചകൾ, ഭാര്യയുടെ സമീപനം. അപ്പൊ ശരിക്കും ഒരു മാനസിക സംഘർഷം അവിടെ രൂപപ്പെടുന്നുണ്ട്.
അപ്പോഴാണ് കാര്യങ്ങൾ കുറച്ചുകൂടി, എന്താ പറയാ, സങ്കീർണമാകുന്നത്. ഈ തടവുകാരെ, ക്രിസ്ത്യാനികളെ കൊളോസിയത്തിലെ മൃഗങ്ങൾക്കെറിഞ്ഞുകൊടുക്കാൻ ഓർഡർ വരുന്നു.
ഹോ, അത് ഭയങ്കര ക്രൂരമായ ഒരു ഉത്തരവാണ്. അവരിൽ പണ്ഡിതരുണ്ട്, സാധാരണക്കാരുണ്ട്, സ്ത്രീകളും കുട്ടികളും പോലുമുണ്ട്. സമാധാനമായി ജീവിച്ചിരുന്ന മനുഷ്യർ.
അതെ, അവരുടെ കൂട്ടത്തിലാണ് ഈ പൗലോസ് എന്ന് പറയുന്ന പ്രസംഗകനുമുള്ളത്. ഇവിടെയാണ് കഥയുടെ ഒരു ടേണിംഗ് പോയിന്റ് വരുന്നത്. ജയിലറും പൗലോസും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. പൗലോസ് പറയുന്നത് വേറൊരു രാജ്യത്തെക്കുറിച്ചാണ്, സ്നേഹത്തെക്കുറിച്ചാണ്.
ശത്രുക്കളെപ്പോലും സ്നേഹിക്കണമെന്ന് പറയുന്നൊരു ദൈവം, അതൊരു റോമൻ ചിന്താഗതിക്ക്
ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്.
അതെ. അതിനും പുറമെ പൗലോസ് സ്വന്തം കഥ പറയുന്നുണ്ട്. താനും ഒരു കാലത്ത് ഇവരെ പീഡിപ്പിച്ചിരുന്നയാളാണെന്നും പിന്നീട് ക്രിസ്തുവിനെ കണ്ടുമുട്ടിയപ്പോൾ കാഴ്ച തിരികെ കിട്ടി, ആളാകെ മാറിയെന്നുമൊക്കെ.
അത് കേൾക്കുമ്പോൾ ആ ജയിലറുടെ മനസ്സിൽ എന്തൊക്കെ ചിന്തകൾ വന്നിട്ടുണ്ടാവും. സ്വന്തം വിശ്വാസങ്ങൾ, റോമൻ രീതികൾ, അതൊക്കെ ചോദ്യം ചെയ്യപ്പെടുകയല്ലേ?
തീർച്ചയായും. ഇത് വെറും കേട്ടറിവല്ലല്ലോ, അനുഭവസ്ഥൻ പറയുന്നതാണ്. അതൊരു വിത്തുപോലെ മനസ്സിൽ വീണിട്ടുണ്ടാവാം. പക്ഷെ മാറ്റം അത്ര പെട്ടെന്നല്ല.
കഥയിൽ അടുത്തൊരു പ്രധാന സംഭവം വരുന്നത് മകളുടെ അസുഖമാണ്.
ആ, അത് വളരെ നിർണായകമാണ്. റോമൻ ദൈവങ്ങളോടൊക്കെ പ്രാർത്ഥിച്ചിട്ടും ഒരു ഫലവുമില്ല. അപ്പോ ഭാര്യ പറയുകയാണ്, ഒരു പക്ഷേ പൗലോസിന്റെ ദൈവത്തിന് സഹായിക്കാൻ കഴിഞ്ഞാലോ എന്ന്.
അയാളാകെ നിസ്സഹായനാവുകയാണ്. ഇത്രയും അധികാരമൊക്കെ ഉണ്ടായിട്ടും സ്വന്തം മകളെ രക്ഷിക്കാൻ പറ്റുന്നില്ല.
അതേ സമയത്താണ് പൗലോസിനെ കൊളോസിയത്തിലേക്ക് അയക്കാനുള്ള അന്തിമ ഉത്തരവും വരുന്നത്.
അതെ, ഒരു വശത്ത് മകളുടെ ജീവൻ, മറുവശത്ത് താൻ ബഹുമാനിക്കാൻ തുടങ്ങിയ ഒരാളുടെ മരണം. എന്തൊരവസ്ഥയാണ്!
അവിടെ പൗലോസിന്റെ പ്രതികരണം അത് ശ്രദ്ധേയമാണ്. എനിക്ക് മരിക്കുന്നത് നേട്ടമാണ് എന്ന്. മരണത്തെ ഭയക്കുന്നില്ല, അതൊരു നേട്ടമായി കാണുന്നു.
കൃത്യമാണ്. റോമൻ ധീരത എന്ന് പറയുന്നത് മരണത്തെ പുച്ഛിച്ചു തള്ളുന്നതാണ്. പക്ഷെ ഇതല്ല. ഇത് മരണത്തിനപ്പുറമുള്ളൊരു ജീവിതത്തിലുള്ള ഉറച്ച വിശ്വാസത്തിൽ നിന്നുള്ളൊരു സമാധാനമാണ്.
അത് ആ ജയിലറെ ശരിക്കും സ്വാധീനിച്ചിട്ടുണ്ടാവും.
ഉറപ്പായും. പിന്നീട് പൗലോസിന്റെ പ്രാർത്ഥനയിലൂടെ മകൾക്ക് അസുഖം ഭേദമാവുന്നു. വലിയ അത്ഭുതം.
പക്ഷേ മകളെ രക്ഷിച്ച ആ മനുഷ്യനെ, പൗലോസിനെ, മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ തനിക്ക് പറ്റുന്നില്ലല്ലോ എന്നോർത്ത് അയാൾക്ക് വലിയ വിഷമം തോന്നുന്നു.
അതെ, ആ ഒരു നിസ്സഹായത. അയാൾ പിന്നെ ചക്രവർത്തിയോട് പോയി അപേക്ഷിക്കുന്നുണ്ട്. പൗലോസ് ഒരു റോമൻ പൗരനാണ്, അതുകൊണ്ട് കുറച്ചെങ്കിലും ഒരു ഇളവ് കിട്ടുമോ എന്ന് നോക്കുന്നു.
അതുകൊണ്ട് കൊളോസിയത്തിലെ ആ ക്രൂരമായ മരണത്തിനു പകരം ശിരഛേദം വിധിക്കുന്നു. അതും മരണമാണ്, പക്ഷേ താരതമ്യേന
ഒരു ആശ്വാസം, മരണരീതിയിലൊരു മാറ്റം. പൗലോസ് വളരെ ധീരമായിട്ടാണ് മരണത്തെ നേരിടുന്നത്. ആ അവസാന വാക്കുകൾ, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു.
അത് കേട്ട് നിൽക്കുന്ന ആ ജയിലറുടെ മനസ്സിൽ എന്തായിരിക്കും? ഒരു ജീവിതത്തിന്റെ അർത്ഥം എന്താണെന്നൊക്കെ തോന്നിയിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായും. പൗലോസിന്റെ മരണം ഒരവസാനമായിരുന്നില്ല അയാൾക്ക്. അതൊരു പുതിയ തുടക്കമായിരുന്നു, അയാളുടെ ചിന്തകളുടെ, ജീവിതത്തിന്റെ.
വീട്ടിൽ തിരിച്ചെത്തിയ അയാളോട് ഭാര്യ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത്രയും കാലം നമ്മൾ എന്ത് ചെയ്യുകയായിരുന്നു? യുദ്ധം ചെയ്തു, ചോര വീഴ്ത്തി, എന്തിനു വേണ്ടി? ഇപ്പോഴും നമ്മൾ ഈ സമാധാനമായിട്ടിരിക്കുന്ന മനുഷ്യരെ കൊല്ലുന്നു.
അതെ, ആ ചോദ്യം ഒരു കണ്ണാടി പോലെയാണ്. അതുവരെയുള്ള ജീവിതത്തിന്റെ അർത്ഥശൂന്യത അവർ തിരിച്ചറിയുകയാണ്. അതൊരു വഴിതിരിവാണ്.
അപ്പോഴാണ് അവര് റോം വിടാൻ തീരുമാനിക്കുന്നത്.
എന്നിട്ട് ആ കടൽ തീരത്ത് വെച്ച് അയാൾ തന്റെ വാൾ, അധികാരത്തിന്റെയും പഴയ ജീവിതത്തിന്റെയും ചിഹ്നം, അത് കടലിലേക്ക് വലിച്ചെറിയുന്നു.
അതൊരു ശക്തമായൊരു രംഗമാണ്. പഴയ മനുഷ്യൻ മരിക്കുന്നു, പുതിയൊരാൾ ജനിക്കുന്നു. ഇതിലൂടെ കണ്ടത് റോമൻ നിയമം കണിശമായി നടപ്പാക്കിയിരുന്ന അധികാരത്തിന്റെ ഭാഗമായിരുന്ന ഒരാൾ എങ്ങനെ സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും വഴിയിലേക്ക് മാറി എന്നതാണ്. പൗലോസുമായുള്ള ആ കണ്ടുമുട്ടൽ, മകളുടെ അത്ഭുത രോഗശാന്തി, ഭാര്യയുടെ ആ ചോദ്യം, പൗലോസിന്റെ മരണം, ഇതൊന്നും വെറും സംഭവങ്ങളല്ല.
അല്ല, അതൊക്കെ അയാളുടെ ഉള്ളിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായ ഘടകങ്ങളാണ്. ഇത് നമ്മളെയും ചിന്തിപ്പിക്കും, അല്ലേ? എങ്ങനെയാണ് ചില വ്യക്തിപരമായ കണ്ടുമുട്ടലുകൾ, ചില അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തെയും കാഴ്ചപ്പാടുകളെയുമൊക്കെ മാറ്റിമറിക്കുന്നത്?
ശരിയാണ്. എന്താണ് ശരിക്കും ഒരാളുടെ രൂപാന്തരം? അത് ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കുന്ന ഒന്നാണോ, അതോ പതിയെ പതിയെ വരുന്ന ഒന്നാണോ?
ഒരു പ്രക്രിയയായിരിക്കാം പലപ്പോഴും. നിങ്ങൾക്കായി ഒരു ചിന്ത കൂടി ഞാൻ പങ്കുവയ്ക്കാം. ആ ജയിലറുടെ ഭാര്യയുടെ ചോദ്യം ഒന്നുകൂടി ഓർത്തു നോക്കൂ. ഇത്രയും കാലം നമ്മൾ എന്ത് ചെയ്യുകയായിരുന്നു? ചിലപ്പോൾ ഇതുപോലെ നമ്മൾ പ്രതീക്ഷിക്കാത്ത വളരെ ലളിതമായ ചോദ്യങ്ങളായിരിക്കാം വലിയ മാറ്റങ്ങൾക്ക് പിന്നിലെ ശക്തി. നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള ഏതെങ്കിലും നിമിഷങ്ങൾ അല്ലെങ്കിൽ ചോദ്യങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിക്കാതെ പോയത് ഉണ്ടായിട്ടുണ്ടോ? അതൊന്ന് ആലോചിച്ചു നോക്കാവുന്നതാണ്.